ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവഹിതപ്രകാരമുള്ള മറുപടിക്ക് നാം കണ്ടെത്തണമെങ്കിൽ നാം എന്ത് ചെയ്യണം എന്നാണ് നാം അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളും അതിൻ്റെ രഹസ്യങ്ങളും. സ്വർഗത്തിൽ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ തൻ്റെ ഹിതപ്രകാരം നമ്മെ തിരഞ്ഞെടുക്കുകയും വിളിക്കുകയും ദത്തെടുക്കുകയും വീണ്ടെടുക്കുകയൊക്കെ ചെയ്ത് നമ്മളതേ സമയത്ത് ഈ ഭൂമിയിൽ നിലനിർത്തി നമ്മളോട് കാണിച്ച വലിയ കരുണ ദൈവത്തിൻ്റെ ഹിതത്തിനൊത്തവണ്ണം അങ്ങയുടെ ഇഷ്ടപ്രകാരം നമ്മളെ ഈ ഭൂമിയിൽ നിലനിർത്തുകയും നമ്മളോട് കാണിച്ച കരുണ ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മളെ കൈപിടിച്ച് നടത്തുവാനും നമ്മളെ ഒരുക്കിയെടുക്കുവാനും വേണ്ടി മാത്രമാണ് ദൈവം നിലനിർത്തിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ വലിയ ദയയും ദൈവത്തിൻ്റെ വലിയ കരുണയുമാണ്. എന്നാൽ താൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ കൂടെ നമ്മൾ ആയിത്തീരണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് നാം തിരിച്ചറിയേണ്ട ചില സത്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള സത്യ സുവിശേഷത്തിൻ്റെ വചനം നാം കണ്ടെത്തുകയും അത് പഠിക്കുകയും അതിന് ആ വചനത്തിൻ്റെ ഹിതത്തിനെ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തു. യോവേൽ പ്രവചനം 2:12 മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയം തന്നെ കീറി മുറിച്ച് നാം ദൈവത്തിലേക്ക് മാനസാന്തരപ്പെട്ട് ഒരു മാനസാന്തരത്തിലേക്ക് നാം കടന്നു വരണം. യഥാർത്ഥമായ ദൈവഹിതപ്രകാരമുള്ള മറുപടി നമ്മൾ ലഭിക്കണമെങ്കിൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട സത്യം, ദൈവഹിതപ്രകാരമുള്ള മാനസാന്തരം നടക്കണം. ദൈവഹിതപ്രകാരം മാനസാന്തരപ്പെട്ട് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് കരയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് യേശുവിൻ്റെ പുണ്യാഹ രക്തത്താൽ കഴുകൽ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭ്യമാകുന്നത് ദൈവഹിതപ്രകാരമുള്ള മറുപടി ഒക്കെ നമുക്ക് കാണുവാൻ ഇടവരും. എന്താണ് ദൈവഹിതപ്രകാരമുള്ള മറുപടി? ദൈവം നമുക്ക് വേണ്ടി ഓരോ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും അമ്മ ഒരുക്കി വെച്ചിരിക്കുന്ന മറുപടി തൻ്റെ കൈകളാൽ അത് ഉണ്ട്. ആ മറുപടി വെളിപ്പെട്ട് വരാൻ വേണ്ടിയിട്ടാണ് ദൈവഹിതത്തിൻ്റെ മുമ്പിൽ നമ്മളെ താണ് ഇരുന്ന് ദൈവഹിതത്തിന് മുമ്പിൽ വെയിറ്റ് ചെയ്ത് ദൈവഹിതം വെളിപ്പെടും വരെയും ഈ ലോകത്തിൽ നിന്ന് എത്ര മറുപടി നന്മകൾ കിട്ടിയാലും അതല്ല, ദൈവഹിതം പ്രകാരമുള്ള ഒരു മറുപടിക്ക് വേണ്ടിയും പ്രാർത്ഥനയുടെ ആമൻ അനുഭവത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്താൽ ദൈവം നമ്മൾ തക്ക സമയത്തെ തനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഇത് ദൈവപ്രവൃത്തി അത് വെളിപ്പെടുത്തുവാൻ ഇടവരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.